S S L C പരീക്ഷയിൽ ഉയർന്ന വിജയം നേടിയ എറിയാട് പഞ്ചായത്ത് രണ്ടാം വാർഡിലെ മിടുക്കികളെയും മിടുക്കന്മാരെയും ആദരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉയർന്ന വിജയം നേടിയ എറിയാട് പഞ്ചായത്ത് രണ്ടാം വാർഡിലെ മിടുക്കികളെയും മിടുക്കന്മാരെയും വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് വൈപ്പിൻകാട്ടിൽ നിസാർ, വാർഡ് മെമ്പർ പി എച്ച് നാസർ എന്നിവരുടെ നേതൃത്വത്തിൽ വീടുകളിലെത്തി മൂവർണ്ണ ഷാൾ അണിയിച്ചും മധുരം നൽകിയും അഭിനന്ദിച്ചു. K K Kunjumoideen, C M Moidu, C B Muhammad, P A Muhammad Sageer, Shiyas Edavazhikkal എന്നിവരും പങ്കെടുത്തു.
രണ്ടാം വാർഡിലെ ഏഹ്, കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ വാർഡിൽ നിന്നും എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ ഒമ്പത് എ പ്ലസ്, പത്ത് ഫുൾ എ പ്ലസ് വാങ്ങിയ മുഴുവൻ ഏഹ്, വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്നതിന്റെ ഭാഗമായി അവരെല്ലാവരുടെയും ഗൃഹസന്ദർശനം നടത്തി ഞങ്ങൾ അവരെല്ലാവരും വീടുകളിൽ പോയി അവരെ നേരിട്ട് കണ്ട് അഭിനന്ദിക്കുന്ന ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഏഹ്, ഉന്നത വിജയം കരസ്ഥമാക്കിയ ഏഹ്,
സബീലുൽ ഫാഹിദ് സബീലുൽ ഫാഹിദ് ഫാഹിദ്.
സബീലുൽ ഫാറൂഖ് ഫാഹിമിന് ഏഹ്, വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.